പിച്ച വച്ച നാൾ മുതൽക്കൊരാഗ്രഹം പടം ഷൂട്ടു കാണാനൊന്നു പോകുവാൻ. അച്ഛനിഷ്ടമല്ല പോണതെങ്കിലും ഞാൻ ഒളിച്ചു പാത്തു ഷൂട്ടു കണ്ടിടും. ദാണ്ടെ വരുന്നു താരമൊരുങ്ങി കാരവാനിറങ്ങി താരമായി വന്ന സുന്ദരൻ. പിച്ച വച്ച നാൾ മുതൽക്കൊരാഗ്രഹം പടം ഷൂട്ടു കാണാനൊന്നു പോകുവാൻ. അച്ഛനിഷ്ടമല്ല പോണതെങ്കിലും ഞാൻ ഒളിച്ചു പാത്തു ഷൂട്ടു കണ്ടിടും. ചിങ്കി ചക്ക ജാഗ ചിങ്കി ചക്ക ചിങ്കി ചക്ക ജാഗ ചിങ്കി ചച്ച. നായകന്റെ അടുത്തു പോയി ഞാൻ കൂടെ നിന്ന് പോസു ചെയ്യവേ, തൊട്ടടുത്തിരുന്ന നായിക കണ്ണിറുക്കി എന്നെ നോക്കവേ, കൂടെ നിന്ന് സെൽഫി നൽകിടുവാൻ താൽപ്പര്യത്തോടിങ്ങു വന്നിടവേ. ഫോണിലെ ഡിസ്പ്ലേ തൻ ചാർജതും തീർന്നുപോയി, ഷൂട്ടു കണ്ടിടുവാനുള്ള താൽപ്പര്യമില്ലാതെ. പിച്ച വച്ച നാൾ മുതൽക്കൊരാഗ്രഹം പടം ഷൂട്ടു കാണാനൊന്നു പോകുവാൻ. അച്ഛനിഷ്ടമല്ല പോണതെങ്കിലും ഞാൻ ഒളിച്ചു പാത്തു ഷൂട്ടു കണ്ടിടും. ചിങ്കി ചക്ക ജാഗ ചിങ്കി ചക്ക ചിങ്കി ചക്ക ജാഗ.
അതെ, ആ പാട്ട് കേട്ടപ്പോ എൻ്റെ നഷ്ടപ്പെട്ട ബാല്യം തിരിച്ചു വന്നു. അവർ കൊച്ചുകുട്ടിയായിട്ട് പുനർജനിച്ചതാ. സോറി കേട്ടോ, പോട്ടെ.
ഉണ്ണി പോ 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 കുഞ്ഞുണ്ണി പോ പോ പോ. എന്തടി?
കേറി നിൽക്കുക, നീയായിട്ട് നിന്റെ വില കളയല്ലേ.
നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, എന്റെ ആദ്യത്തെ ചോദ്യം. ഷൂട്ട് കാണാൻ പോകുന്നത് ഇഷ്ടമല്ലാത്തത് ആർക്കാണ്? ഷൂട്ട് കാണാൻ പോകുന്നത് ഇഷ്ടമല്ലാത്തത് ആർക്കാണ്?
കേശുമാമന്.
അല്ല,
കറക്റ്റ് ആൻസർ. ആ
പറ.
പിച്ച വെച്ച നാൾ മുതൽക്ക് ഒരാഗ്രഹം.
തെറ്റായിരുന്നു.
ഉണ്ണിയാണോ?
ഉണ്ണി അത് കഴിഞ്ഞ് പാടിയ പാട്ടല്ലേടാ.
ഉണ്ണി പോയി.
ആ, അടുത്ത ചോദ്യം, ഉത്തരം പറ.
ഇതിന് ഉത്തരം ആ അച്ഛന്,
ഉത്തരം ഉത്തരം
ഒരാഗ്രഹം അച്ഛൻ അച്ഛനിഷ്ടമല്ല പോണതെങ്കിലും
അച്ഛനാണ്. ഓക്കെ, നായകന്റെ കൂടെ ഫോട്ടോ എടുക്കുമ്പോൾ കണ്ണിറക്കി നോക്കിയതാര്? ആരായിരിക്കും? നായകന്റെ ഫോട്ടോ നായകന്റെ കൂടെ ഫോട്ടോ എടുക്കുമ്പോൾ കണ്ണിറക്കി
നായികയായിരിക്കും.
കണ്ണിറക്കി
നോക്കിയത് ആര്? ആരായിരിക്കും? പറയൂ, ഗസ് ചെയ്യൂ.
പറ പറ.
നായികയാണോ?
നായികയാണോ?
നായിക.
കറക്റ്റ്. പറഞ്ഞല്ലോ എടാ.
എനിക്ക് എനിക്ക് ഒരെണ്ണം പറഞ്ഞു.
Okay okay, very easy question. ഫോണിലെ ഡിസ്പ്ലേയിൽ എന്താണ് തീർന്നത്? ഫോണിന്റെ ഡിസ്പ്ലേയിൽ എന്താണ് തീർന്നത്?
ചാർജാണോ?
Correct, correct. അങ്ങനെ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയിരിക്കുന്നത് തോമസ് ആണ്. So congratulations, you are performing here first. All the best. Okay.
Thank you.
Funsuponatime, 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 once upon a time.